ഇതാണ് നമ്മുടെ ഗ്ലിസറിൻ ആര്യ വേപ്പ് സോപ്പ്. ഇത് ഗ്ലിസറിൻ ബേസിൽ ആര്യവേപ്പ് അരച്ച് ചേർത്ത് നാച്ചുറലായിട്ട് വീട്ടിൽ നിർമ്മിക്കുന്ന, പെർഫ്യൂം ഒക്കെ ചേർത്ത് വീട്ടിൽ നിർമ്മിക്കുന്ന സോപ്പാണ്. ഇത് സ്കിൻ അലർജിക്കും മുഖത്തുണ്ടാവുന്ന പാടുകൾ, കരിമങ്ങല്യം അങ്ങനെയുള്ളതിനൊക്കെ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഏത് പ്രായക്കാർക്കും, ചെറു ചെറിയ കുട്ടി മുതൽ ഏത് വലിയ പ്രായക്കാർക്കും ഇത് ഉപയോഗിച്ച് കുളിക്കുന്നത് കൊണ്ട് നമുക്ക് ശരീരത്തിനുണ്ടാവുന്ന ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ എത്തിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഏവർക്കും ധൈര്യമായി യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന സോപ്പാണ്. നാച്ചുറലായിട്ട് നമ്മൾ നിർമ്മിക്കുന്നതാണ്.